30 വർഷത്തെ കാത്തിരിപ്പിന് വിരാമം. പുറമണ്ണൂർ അങ്കണവാടി നാടിന് സമർപ്പിച്ചു. valanchery ഇരിമ്പിളിയം പഞ്ചായത്തിലെ പുറമണ്ണൂർ ആറാം വാർഡിൽ ഉൾപ്പെട്ട വടക്കുമുറി നിവാസികൾക്ക് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴാറായ വാടക കെട്ടിടത്തിൽ പ്രവർത്തിച്ചു വരുന്ന തങ്ങളുടെ അങ്കണവാടിക്ക് സ്വന്തമായ ഒരു കെട്ടിടം എന്ന സ്വപ്നം യാഥാർത്ഥ്യമായ സന്തോഷത്തിലാണ്. അങ്കണവാടിക്ക് സ്വന്തമായി സ്ഥലമില്ലാത്തതിനാൽ കെട്ടിടം നിർമ്മിക്കാൻ കഴിയാത്ത അവസ്ഥയിലായിരുന്നു. 30 വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ വി ടി അമീറിന്റെ ശ്രമഫലമായി ജിസിസി കെഎംസിസിയുടെ സഹകരണത്തോടെ അങ്കനവാടി നിർമ്മിക്കാൻ സ്ഥലം വാങ്ങിച്ച് സൗജന്യമായി പഞ്ചായത്തിന് കൈമാറുകയായിരുന്നു. ഈ സ്ഥലത്ത് ഗ്രാമപഞ്ചായത്തിന്റെ 6.5 ലക്ഷം രൂപയും ബ്ലോക്ക് പഞ്ചായത്തിന്റെ 7 ലക്ഷം രൂപയും വനിതാ ശിശു വികസന വകുപ്പിന്റെ 15 ലക്ഷം രൂപയും അടക്കം 28.5 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മിച്ച സ്മാർട്ട് അംഗനവാടി കെട്ടിടം kottakkal നിയോജക മണ്ഡലം എംഎൽഎ ആബിദ് ഹുസൈൻ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. ഇരിമ്പിളിയം പഞ്ചായത്ത് പ്രസിഡന്റ് പി ടി ഷഹനാസ് അധ്യക്ഷനായി. അംഗനവാടി കെട്ടിടം നിർമ്മിക്കാൻ സ്വന്തമായി സ്ഥലം കണ്ടെത്താൻ 4.5 ലക്ഷം രൂപ നൽകിയ കെഎംസിസിയെ പ്രത്യേകം അനുമോദിച്ചു. ആറാം വാർഡ് മെമ്പറും പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനുമായ V T Ameer, Kuttippuram block panchayat vice president P C A Noor, panchayat vice president K Faseela, ക്ഷേമകാര്യ സ്ഥിരം സമിതി അധ്യക്ഷ എൻ ഖദീജ, പഞ്ചായത്ത് അംഗങ്ങളായ K Shafeeda Baby, anganwadi teacher Shobha, GCC KMCC Puramannur president Thaha Thangal, general secretary M K Ijaz, P Isaq, T T Majeed, T P Hamza, T N Hamza തുടങ്ങിയവർ സംസാരിച്ചു. E-Channel, Valanchery.
നിങ്ങൾ പ്ലസ് വൺ, പ്ലസ് ടു വിദ്യാർത്ഥികളാണോ? എങ്കിൽ മാറുന്ന പരീക്ഷാ രീതിക്ക് ഒരു ഉത്തമ പരിഹാരമായി ആറ്റം ഇൻസ്റ്റിറ്റ്യൂട്ട് ഒരുക്കുന്നു Ultra Marathon Revision, a one stop solution for the latest exam pattern. ജനുവരിയിൽ ആരംഭിക്കുന്ന പ്രോഗ്രാമിൽ ആദ്യ ദിവസത്തെ ക്ലാസുകൾ തികച്ചും സൗജന്യമായിരിക്കും. കൂടാതെ പ്രത്യേകമായ പ്ലസ് വൺ ഫ്രീ ഇംപ്രൂവ്മെന്റ് ക്ലാസുകൾ, ചാപ്റ്റർ വൈസ് not, science വിഷയങ്ങൾക്ക് പുറമെ എക്സാം ഓറിയന്റഡ് ആയ ഇംഗ്ലീഷ് ക്ലാസുകൾ, പ്രഗത്ഭരായുള്ള അധ്യാപകരിൽ നിന്നും മികച്ച പരിശീലനം. ഉയർന്ന വിജയം നേടാം. ഇനിയും വൈകിയിട്ടില്ല. ഉടൻ തന്നെ ജോയിൻ ചെയ്യൂ. Atom institute, Valanchery, Perinthalmanna.